അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. നിഷേധിക്കുന്നവർക്ക് നിഷേധിക്കേണ്ട ആവശ്യം മാത്രമാണുള്ളത്. അവരുടെ ഉത്തരവാദിത്തം അങ്ങനെ ഒന്നില്ല. അത് അന്ധവിശ്വാസമാണ്, തോന്നലാണ്, ഇത് മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ അനുഭവിക്കുന്നവർക്ക് അത് പോരല്ലോ, പരിഹാരം കാണണം. ഈ വോയിസ് കേൾക്കുന്ന പലർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. കാരണം അവർ അനുഭവിച്ചവരാണ്. അനുഭവമാണല്ലോ ഏറ്റവും വലിയ ഗുരു. ഇതൊന്നും അനുഭവിക്കാത്തവർക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ മതി. ഒരുപാട് ന്യായങ്ങൾ നിരത്താം. ഇനി ഈ പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ വീട്ടിൽ ചില IFREETH വർഗത്തിൽപ്പെട്ട ജിന്നുകളുണ്ടാകും. അവർ അവിടെ താമസിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ ഉഗ്രകോപികളായ ചില ശൈത്താന്മാർ. ഇവർ താമസിക്കുന്ന ആ വീട്ടിൽ നാം താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ അതെന്തെല്ലാമായിരിക്കും? ഒന്ന്, അതിൽ കാണുന്നത് ഏതെങ്കിലും ഒരാൾ ഏത് സമയത്തും രോഗിയായിരിക്കും. ഒരു നിത്യരോഗി ആ വീട്ടിലുണ്ടാകും. അല്ലെങ്കിൽ ചിലർക്ക് ഭ്രാന്തുണ്ടാകും. ചില അസ്വാഭാവിക മരണങ്ങളും സംഭവിച്ചേക്കാം. ഇത് സിഹിറിനേക്കാളും കണ്ണേറിനേക്കാളും മറ്റ് മൂർത്തികളെക്കാളും വളരെ അപകടകരമാണ്, വളരെ അപകടകരമാണ്. ഇതിന് പരിഹാരമാർഗം നല്ല അറിയുന്നവരെ കൊണ്ട് ചെയ്യിച്ചേ പറ്റൂ. ഇത് ആരെങ്കിലും പഠിപ്പിച്ച് തന്നതോ എവിടെയെങ്കിലും വായിച്ചതോ അല്ല. പലരുടെയും അനുഭവത്തിൽ നിന്നും അവർ പറഞ്ഞതാണ്, ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും, പലർക്കും അനുഭവമുണ്ടാകും. ഇനി നമുക്ക് പറയാം, ഒരു വീട്, ആ വീട്ടിലേക്ക് ഒരാളും കയറി വന്നിട്ടില്ല, ഒരു സാധ്യതയുമില്ല. ആ വീട്ടിൽ നിന്നും സാധനങ്ങൾ കളവ് പോയിരിക്കുന്നു, കാണാതെയായിരിക്കുന്നു. ഇതെടുത്ത് കൊണ്ടുപോകാൻ പുറത്ത് നിന്ന് ആരും വന്നിട്ടില്ല എന്നുറപ്പാണ്. വീട്ടിലുള്ളവരും എടുത്തിട്ടുണ്ടാകില്ല, അതും ഉറപ്പാണ്. പക്ഷേ പണം കാണാനില്ല, അതുപോലെ സ്വർണവും കാണാനില്ല. പല കുറി ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇത് മനസ്സിലാക്കാം, ഇത് കളവ് നടത്തുന്ന ജിന്നിൻ്റെ പ്രവർത്തനമാണ്. അവിടെ എന്ത് കൊണ്ടുവച്ചാലും അതെടുത്തു കൊണ്ടുപോകും. അനുഭവത്തിൽ പലരുമുണ്ട്, നിഷേധിച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
മറ്റൊരു തരം പിശാചുക്കൾ, ശൈത്താന്മാർ അല്ലെങ്കിൽ ഇഫ്രീത്തിൽപ്പെട്ട ജിന്നുകൾ. നമ്മുടെ ആ വീട്ടിൽ ആ ഭാഗത്ത് തീപിടുത്തത്തിന് യാതൊരു സാഹചര്യവുമില്ല, അതിനുള്ള ഒരു ചാൻസുമില്ല, അവിടെ തീ പിടിക്കുന്ന ഒരു വസ്തുവുമില്ല. പക്ഷേ അവിടെ തീ കാണുന്നു. ഇത് സ്വാഭാവികമല്ല, അസ്വാഭാവികമാണ്. ഇതുപോലെ വീട്ടിൽ പല അപകടകരമായ കാഴ്ചകൾ കാണുമ്പോൾ അതിനുള്ള പരിഹാരമാർഗം ഞാൻ ഒരുപാട് വീഡിയോ മുന്നേ വിട്ടിട്ടുണ്ട്. അതുപോലെ പലരും ഇതുപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു വിഭാഗം, ആ വീട് നിശബ്ദമായിരിക്കും, ആരും നടക്കുന്നില്ല, എല്ലാവരും ഒരു പക്ഷേ ഒരു ഭാഗത്തിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ കിടക്കുകയായിരിക്കും, ആരും നടന്നു പോകുന്നില്ല. പക്ഷെ ആരോ നടന്നു പോകുന്ന ശബ്ദം വീട്ടിൽ നിന്നും കേൾക്കാം. ഇത് അപകടകാരിയാണ്. ഇതൊരു പക്ഷേ ഈ മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് കയറിക്കൂടി ഭ്രാന്തുണ്ടാക്കാൻ നല്ല സാധ്യതയുണ്ട്. ഇതും അനുഭവത്തിൽ പലർക്കുമുണ്ടാകും, നിഷേധിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മറ്റൊരു വിഭാഗം, വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും വന്ന് വീഴുന്നത് പോലെ തോന്നുക. അത് പുതിയ വീടുകളിൽ പല ശബ്ദമുണ്ടാകും, എന്തെങ്കിലും വീഴുന്ന ശബ്ദമുണ്ടാകും പുതിയ വീടുകളാണെങ്കിൽ. അതിൻ്റെ കാരണം ഈ വെയിറ്റ് ചെല്ലുമ്പോഴുണ്ടാകുന്ന ചില മാറ്റങ്ങളാണ്. അപ്പോൾ ചെറിയ ശബ്ദങ്ങളൊക്കെ, പൊട്ടുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കാം കുറച്ച് കാലം. പക്ഷേ ഇതിനൊന്നും സാധ്യതയില്ല. ഒരു ഭൗതികമായ ഒരു സാഹചര്യവും കാണുന്നില്ല. എന്നാലും ആ വീട്ടിൽ എപ്പോൾ നോക്കുമ്പോഴും പല ശബ്ദങ്ങളായിരിക്കും. ഈ വീട്ടിൽ താമസിക്കൽ ബുദ്ധിമുട്ടായിരിക്കും. ആ പിശാചിനെ അവിടെ നിന്ന് മാറ്റിയേ പറ്റൂ. പിന്നെ നിഴൽ കാണുക. വീട്ടിലാരും നടക്കുന്നില്ല, പക്ഷെ നിഴലിങ്ങനെ നടന്നു പോകുന്നത് കാണാം. ഇതും ഒരുപാട് വീട്ടിലുള്ളതാണ്, അനുഭവത്തിൽ പലർക്കുമുള്ളതാണ്. ഇതും പ്രയാസമാണ്. പിന്നെ മറ്റൊരു വിഭാഗം, ജനലിലും വാതിലിലും വന്ന് അടിക്കുന്ന ശബ്ദം. അത് ചെറിയ ശബ്ദമല്ല, നാല് പേർ കേൾക്കുന്ന രൂപത്തിലുള്ള നല്ല ശബ്ദത്തിൽ തന്നെ അടിക്കും. അതെന്തെങ്കിലും പക്ഷികൾ വന്ന് അടിക്കുന്നതോ അല്ലെങ്കിൽ വല്ല പ്രാണികൾ വന്ന് ജനലിൽ അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമോ അല്ല, ശരിക്ക് നല്ല ശബ്ദത്തിൽ തന്നെ ഉണ്ടാകും ശബ്ദം. വാതിലും ജനലുമെല്ലാം കുലുങ്ങുന്ന രൂപത്തിൽ തന്നെ ഉണ്ടാകും. ചിലത് ഒരല്പം കുറവുണ്ടാകും. ഇതും പലരും അനുഭവിച്ചതാണ്. ഇത് വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെ കണ്ടാൽ ആ വീട്ടിലുള്ള ആർക്കെങ്കിലും അർദ്ധരാത്രി സ്ത്രീകളോ അല്ലെങ്കിൽ കുട്ടികളോ പുറത്തിറങ്ങി ഓടാൻ അവർക്ക് മനസ്സിങ്ങനെ വരും. അവർ ഓടാൻ വെമ്പൽ കൊള്ളും.
ഇതേപോലെ തോന്നുന്ന അവസരത്തിൽ ആ കുട്ടിയോ അല്ലെങ്കിൽ സ്ത്രീകളോ പുറത്തിറങ്ങിയാൽ, ആരുമറിയാതവർ പുറത്തിറങ്ങും, ശ്രദ്ധിക്കണം. ഇറങ്ങിയാൽ ജീവിതം അപകടത്തിലാകും. പിന്നെ മറ്റൊരു വിഭാഗം, വീടിൻ്റെ പല ഭാഗങ്ങളിലും രക്തത്തുള്ളികൾ കാണുക. ചുമരിലോ അല്ലെങ്കിൽ പല വസ്ത്രങ്ങളിലോ രക്തം കാണുക. ചുമരിലേക്കോ വസ്ത്രത്തിലേക്കോ രക്തം തെറിപ്പിച്ചതുപോലെയാണ് തോന്നുക. ഇത് അപകടകരമാണ്. ചില വസ്ത്രങ്ങളിൽ കൊതുക് വന്നിരുന്ന് രക്തമുണ്ടാകും. അത് പ്രത്യേകം കണ്ടാൽ മനസ്സിലാകും. ഇതും വേറെ വേറെ മനസ്സിലാകുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള വീടുകളിൽ ഇതിൽ നിന്ന് പരിഹാരം കാണുക. അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധി ആ വീട് വിട്ടുപോവുക. ജീവിതം അപകടത്തിലാകില്ല, ധനം നഷ്ടപ്പെടില്ല.